3 ദിവസമായി എന്തായാലും ആ ലോഡ് അവിടെ കിടക്കുകയാണ്.
ഞങ്ങൾ പറഞ്ഞ ആ കാശ് ഞങ്ങൾ തരും.
ഞങ്ങൾ തരാന്ന് പറയണത് അത് ഞങ്ങൾ അന്നും പറഞ്ഞു.
സംഭവിച്ചത് പൈസ ഞങ്ങൾ തരും നിങ്ങളുടെ പൈസ.
പ്രശ്നപരിഹാരം എന്നത് ഇപ്പോഴും അകലെയാണ്. ഇപ്പോൾ ചൊവ്വാഴ്ച മുതൽ ഈ ലോഡ് ഇവിടെ ഇങ്ങനെ തന്നെ കിടക്കുകയാണ്.
സജോ, ഇവരിപ്പോൾ പറയുന്ന കാര്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവരിവിടെ നിന്ന് എടുത്ത് 12 മീറ്ററോ ഇവർ പറയുന്ന ഒരു ദൂരപരിധിയിൽ കൊണ്ടുപോയി വെക്കും. അവിടെ നിന്ന് പിന്നീട് ഈ സൈറ്റിലേക്ക് ആര് കൊണ്ടുപോകും? ഈ മൂന്ന് ഇവരുടെ ഈ നിർബന്ധ ബുദ്ധി എങ്ങനെയാണ് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുക?
12 മീറ്റർ, 12 മീറ്റർ.
ആളുകൾക്ക് ഇവിടെ കച്ചവടം നടത്തണ്ടേ?
ഞങ്ങൾ പറയുന്ന രീതിയിൽ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടേത് ഇത് ഗ്രൗണ്ട് ഫ്ലോറിലാണോ? എവിടെയാണ്, ഏത് ഫ്ലോറാണ്
ഇത് ഈ ഫ്ലോറിലാണ്, ഈ ഫ്ലോറിലാണ്.
ഇത്? ഈ 12 മീറ്റർ എന്നുള്ളത് അതിൽ കൂടുതലുണ്ടോ?
12 മീറ്ററിൻ്റെ നമ്മൾ കറക്റ്റായിട്ട് അളന്ന് നോക്കിയിട്ടില്ല. ഇതെന്ന് വെച്ചാൽ അവരെങ്ങനെ എടുക്കുന്ന രീതിയാണ് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത്, സാധാരണ ഇവിടെ അംഗീകൃത ലേബർ കാർഡ് വേണ്ടേ? അതിപ്പം ഇവരല്ല, യൂണിയൻ തൊഴിലാളികളല്ല, അല്ലാത്തവർ മറ്റു പല സംരംഭകരും ചെയ്യുന്നത് അവർ ലേബർ കാർഡ് മറ്റൊരു
ഞങ്ങളുടെ ഇൻറ്റീരിയർ ഈ 7-8 വർഷമായിട്ടുള്ള കമ്പനിയാണ് ഐഡിയ ഹൗസ് എന്ന് പറയുന്ന കമ്പനി. ഞങ്ങൾ പല കമ്പനീസിനും ഇൻറ്റീരിയർ വർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഫിറ്റ് ഔട്ട് ചെയ്തിട്ട് റെൻ്റ് ഔട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ കറക്റ്റ് ഓരോ ഗൈഡ് ലൈൻ വെച്ചാണ്. ഇപ്പോൾ AC fit ചെയ്യുകയാണ്, അതിന് കറക്റ്റായിട്ടുള്ള ടണ്ണേജ് അതുപോലെ കൂളിംഗ് റേഷ്യോ കാര്യങ്ങളുണ്ട്. AC ഇറക്കുന്നതിന് ഗൈഡ് ലൈൻ ഉണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജ് ഇറക്കുകയാണെങ്കിൽ പറയും അത് തല തിരിച്ചിറക്കരുത്, അല്ലെങ്കിൽ ഇൻക്ലൈൻഡ് ആയിട്ട് ഇറക്കരുത്. അതെന്തുകൊണ്ട് ആ സിസ്റ്റം വ്യത്യാസമുണ്ട്. TV തല തിരിച്ചിറക്കിയാൽ കുഴപ്പമില്ല, ഫ്രിഡ്ജ് ഇറക്കിയാൽ എന്തുകൊണ്ടാണ് പ്രശ്നം? ആ ഫ്രിഡ്ജിൻ്റെ ആ ഗൈഡ് ലൈനാണ്. അതുപോലെ ഗ്ലാസ് ഇറക്കുന്നതിനൊരു ഗൈഡ് ലൈൻ ഉണ്ട്, അത് ഫോളോ ചെയ്യുമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചേട്ടനെ പുറത്ത് വരുമ്പോൾ ഇടിക്കാമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ അവിടെ വൈരാഗ്യമൊന്നും ഞാൻ പറയുന്നില്ല. ഇതാ ഈ ചേട്ടൻ ഇപ്പോൾ വരെ പറഞ്ഞുകൊണ്ടിരുന്ന പുറത്തിറങ്ങുമ്പോൾ ഇടിക്കുന്നു, മനസ്സിലായില്ലേ? ആ
അതാണ്. അപ്പൊ ഈ ഒരു ഒരു പരിഹാരം, പ്രശ്നപരിഹാരം ഉണ്ടാകുമോ എന്ന് നമുക്ക് ശ്രമിച്ചു നോക്കാം. തർക്കം അങ്ങനെ തുടരുകയാണ്.
ഇതിപ്പോൾ യൂണിയന്റെ ഒരു കടുംവെട്ടാണ് നമ്മളവിടെ കാണുന്നത്.
അവർ പറയുന്നത് ഇവരല്ലാതെ വേറെ ആരെയും ഈ ലോഡ് ഇറക്കാൻ സമ്മതിക്കില്ല.
സജോ ദേവസ്യ, ഇക്കാര്യത്തിൽ പരിഹാരം എന്നതല്ല, പോലീസ് നടപടിയാണ് വേണ്ടത്. തൊഴിലാളികൾക്ക് അങ്ങനെ ഒരു സംരംഭകനെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കണമെന്ന് പറയുന്നു. വിട്ടുവീഴ്ചയ്ക്ക് ആ സംരംഭകൻ തയ്യാറാകുന്നുണ്ട്. പോലീസിൽ പരാതി കൊടുത്തതാണ്. എന്നിട്ടും അതിൽ നടപടി ഉണ്ടാകുന്നില്ല. വന്നു, കണ്ടു, പോയി. പോലീസ് ചെയ്തത് അതാണ്. Maradu പോലീസ് എന്തുകൊണ്ടാണ് സംഘർഷ സാഹചര്യം ഉണ്ടായിട്ടും ഇവിടേക്ക് വന്ന് നോക്കാത്തത്? ആ ചോദ്യം അവിടെ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ടഫൻ ഗ്ലാസ് ഇറക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയാൽ നിങ്ങൾ തന്നെ ഇറക്കിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അതിനും തയ്യാറല്ല. CITUക്കാർ പറയുന്ന രീതിയിൽ ലോഡ് ഇറക്കണം. അങ്ങനെ CITU തന്നെ തീരുമാനിക്കാനാണെങ്കിൽ പിന്നെ ഈ ചിട്ടവട്ടങ്ങളൊന്നും വേണ്ടല്ലോ. ഇത് തന്നെയല്ലേ നേരത്തെ വാഹനം ഇറക്കിയപ്പോഴും സംഭവിച്ചത്.
നമ്മുടെ സ്റ്റേഷനിൽ വെച്ച് അഗ്രിമെന്റ് ചർച്ച നടത്തിയപ്പോ എന്താ പറഞ്ഞ?
എന്താ
Sujaya, ഉറപ്പായി നമ്മുടെ കൺമുന്നിൽ അത്തരമൊരു സംഭവമുണ്ട്. അതായത് റേഞ്ച് റോവർ ഇറക്കിയ സമയത്ത് ഒരു ജീവൻ നഷ്ടമായതാണ്. ആ സമയത്ത് വലിയ ചർച്ച ഉയർന്നു വന്നതാണ്. അതായത് അവിടെ ആവശ്യമായ മുൻപരിചയം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വൈദഗ്ധ്യം ഇല്ലാത്തതുകൊണ്ട് സംഭവിച്ച അപകടമാണ് എന്നത് നേരത്തെ തന്നെ MVDയുടെ അടക്കം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നതാണ്. പോലീസിൽ പരാതിയുള്ളതാണ്. ഒരു തവണ ഈ സ്ഥലത്ത് പോലീസ് വന്നതാണ്. അന്നിവിടെ തർക്കം കയ്യാങ്കളിയിലേക്ക് പോയതാണ്. ആ ഘട്ടത്തിൽ പോലീസ് ഇടപെട്ടു. പിന്നീട് പരാതിയായി മധ്യസ്ഥത പോലീസ് വെച്ചു. അതിൽ പക്ഷേ തീരുമാനം ഉണ്ടായില്ല. പരാതിയിന്മേൽ പരാതി പോലീസ് സ്വീകരിച്ചു. അതിനുശേഷം ഒരു റെസിപ്റ്റ് അവർക്ക് കൊടുത്തിട്ടുണ്ട്, അക്നോളജ്മെന്റ് തിരികെ കൊടുത്തിട്ടുണ്ട്. അതിൽ FIR ഇട്ടോ, ഇപ്പോൾ ഈ സംഘർഷ സ്ഥലത്തേക്ക് ഇടപെടേണ്ടതല്ലേ തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴും പ്രസക്തമായ ചോദ്യമാണ്. പക്ഷേ Maradu പോലീസിനെ ഇവിടെ നമ്മൾ കണ്ടില്ല.
സജോ ദേവസ്യ, അന്ന് ഷോറൂം തൊഴിലാളി മരിച്ച റേഞ്ച് അപകടത്തിലേക്ക് നമുക്കൊന്ന് തിരിച്ചു പോകാം.
നേരത്തെ അവർ ഒരു പ്രശ്നം പരിഹാരത്തിന് ശ്രമിച്ചു, അത് നടന്നില്ല.
അതേക്കുറിച്ച് ഇവരോട് തന്നെ ചോദിക്കാമല്ലോ. അത് മെക്കാനിക്കൽ പ്രശ്നമല്ല, മാനുഷിക പിഴവാണ് എന്ന് ഫൈൻഡിങ് വന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഒരു മാസമേ ആയിട്ടുള്ളൂ. മട്ടാഞ്ചേരി സ്വദേശി റോഷൻ ആന്റണിയാണ് ആ വാഹനം ഇറക്കുന്നതിനിടയിൽ മരിച്ചത്.
പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾ പറയാ എവിടെ ഇറക്കി വെക്കണ്ടെന്ന് പറ.
സാങ്കേതിക വശങ്ങൾ അറിയാതെ വാഹനം ലോറിയിൽ നിന്ന് ഇറക്കി.
പറയേ, നിങ്ങൾ എവിടെ ഇറക്കി വെക്കണ്ടെന്ന് പറയേ.
അന്ന് ഫുള്ളായി ആക്സിലേറ്റർ ഫുള്ളാക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറക്കിയതാണ് അപകട കാരണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയതാണ്.
എവിടെ ഇറക്കി വെക്കണ്ടെന്ന് പറ.
ഇവിടെ ടഫൻ ഗ്ലാസ് ഇറക്കുമ്പോൾ അത് അവരുടെ കാലിൽ വീണ് ഗ്ലാസ് പൊട്ടിയാൽ ഗ്ലാസ് പൊട്ടുന്നതിന് ചിലവ് വേറെ, ഇവർക്ക് അപകടമുണ്ടായാൽ അതിന് പിന്നാലെയും ഈ സംരംഭകൻ നടക്കണം. എങ്ങനെ പോയാലും ഇവിടെ വെട്ടിലാവുന്ന സംരംഭകനാണ്. എങ്ങനെയാണ് ഇവിടെ ഒരു സംരംഭം വിശ്വസിച്ച് തുടങ്ങുക? ആ ഒരു ചോദ്യം ആളുകൾക്ക് തോന്നിപ്പോകില്ലേ? ഇങ്ങനെ തൊഴിലാളികൾ കടുംപിടുത്തം പിടിച്ചാൽ ഇവർക്ക് സർക്കാരിന്റെ പിന്തുണയുണ്ടെന്നതാണോ CITUവിന്റെ ധാർഷ്ട്യത്തിന് പിന്നിൽ?
നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ലേ ഞങ്ങൾ ചോദിച്ചത് എവിടെയാണ് ഇറക്കി വെക്കേണ്ടതെന്ന് ഞങ്ങൾ ചോദിച്ചില്ലേ? ഇദ്ദേഹം പറയുന്നുണ്ടാ?
Sujaya, ഇക്കാര്യത്തിൽ തൊഴിലാളികൾ ഉറച്ച നിലപാട് സ്വീകരിക്കുകയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറല്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. പൊതുവെ നമുക്കറിയാവുന്നതുപോലെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. അത്തരം സംഭവങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. അത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും മറ്റാരും ഈ ലോഡ് ഇറക്കുക എന്നത് അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു CITU trade union. അവർ ഈ ഭാഗത്ത് തന്നെ സംഘടിച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസ് ഇടപെടൽ ഉണ്ടാകുന്നുമില്ല.
ഇവരുടെ നേതാക്കൾ ആരെങ്കിലും വന്നോ?
ഇനിയിപ്പോൾ ലേബർ വകുപ്പൊക്കെ ഇക്കാര്യത്തിൽ ഇടപെടുകയോ?
കാരണം എറണാകുളത്ത് CITUവിന്റെ തലപ്പത്തുള്ളവരെയൊന്നും നമ്മൾ അവിടെ കാണുന്നില്ല. അവരെന്താണ് പറയുന്നത് ഈ വിഷയത്തിൽ? കാരണം സംരംഭകരുമായുള്ള മൽപ്പിടുത്തത്തിലേക്ക് പോകേണ്ട എന്ന് CITU ഒരു തീരുമാനം എടുത്തിട്ടുള്ളതൊക്കെയാണ് കുറെ കാലം മുൻപേ. അതൊന്നും ഇപ്പോൾ പ്രാവർത്തികമാകുന്നില്ല എന്ന് വേണ്ടേ കരുതാൻ. നേരത്തെ ഉണ്ടായ തർക്കത്തിന്റെ ദൃശ്യങ്ങൾ കയ്യിലുണ്ടെന്ന് ആ സംരംഭകർ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണിക്കാം, എങ്ങനെയാണ് ഇവർ സംരംഭകരെ ഡീല് ചെയ്യുന്നത് എന്നുള്ള ആ ദൃശ്യത്തിലേക്ക് കൂടി നമുക്ക് പോകണം. എന്തായാലും Maradu ഇൽ ഈ ലോഡ് ഇറക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം സംഘർഷത്തിലേക്ക് വഴിമാറുകയാണ്.
ഗ്ലാസിന്റെ മാത്രം ചെയ്യേണ്ട തൊഴിലാളി ഞങ്ങൾക്കുണ്ട്.
എത്ര സ്കിൽഡ് ആയ ആൾ എത്തിയാലും അബദ്ധത്തിൽ മനഃപൂർവ്വം ചെയ്യൂലല്ല,
ഞങ്ങളിറക്കി തരാം.
ചേട്ടാ, അത് ഞങ്ങളും
മനസ്സിലായില്ലേ?
ചേട്ടാ മനഃപൂർവ്വം ചെയ്തു എന്ന് ഞങ്ങൾ പറയുന്നില്ല
സമ്മതിച്ചു, പറയുന്നില്ല
പിന്നെ നിങ്ങൾ ആ വാദം എന്തിനാ ഉയർത്തുന്നത്?
ചേട്ടാ. ഞാൻ പറഞ്ഞത് കറക്റ്റായിട്ട് പറഞ്ഞു.
ഇത് അന്ന് തന്നെ പരിഹരിക്കാറുണ്ട്.
ചേട്ടാ.
ഇങ്ങനെ
ഓൾറെഡി
ആ അന്ന് ചേട്ടൻ
അല്ലായിരുന്നു.
നമുക്കൊരു ആക്ട് ഉണ്ട്.
അന്ന് സംസാരിച്ച രീതി.
താനൊരു കാര്യം പറഞ്ഞു, ഞാൻ ഉള്ള കാര്യം പറയാം.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ ഒന്ന് പോയി കണ്ടിട്ട് പറ്റേന്ന് പറഞ്ഞു.
ആരെ കണ്ടു?
താൻ സ്റ്റേഷനിൽ
ഞാൻ എനിക്ക് നീതി കിട്ടിയില്ല, ഞാൻ പോലീസിനെ കാണും, കോടതിനെ കാണും.
താൻ സ്റ്റേഷനിൽ ആ കാണും, കണ്ടോ പോലീസ് സ്റ്റേഷനിൽ
ആ ചേട്ടൻ ഒരു ഡയലോഗ് പറഞ്ഞു ഇവിടെ, അതിലൊന്നും കാര്യമില്ലാന്ന്.
എന്തിനാണ് വെറുതെ ഇത് ആവശ്യമില്ലാത്ത തർക്കവും ഇതൊക്കെ
അങ്ങനെ പോലീസിനും കോടതിയിലും
താനെ തർക്കം ഉണ്ടാക്കണേ.
ഉണ്ടാക്കുന്നത്?
പോലീസ് സ്റ്റേഷനിൽ ചെന്നാണ് ഇയാള്.
എന്തിനാണ് തർക്കം ഉണ്ടാക്കുന്നത്? നോണ പറയരുത്. നോണ പറഞ്ഞ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്.
അപ്പൊ പോലീസുകാരാണ് പറഞ്ഞത് 10 മണിക്ക് വരാൻ പറഞ്ഞത്.
നോണ പറഞ്ഞ ആൾക്കാരെ തെറ്റിദ്ധരിക്കരുത്. ആർക്കാ ഇത് വീഡിയോ പിടിക്കാൻ പറ്റില്ല?
ഈ അങ്ങ് വീഡിയോ എല്ലാവർക്കും ഉണ്ട്,
ഞങ്ങൾക്കും പിടിക്കാം. നിങ്ങൾ
ചേട്ടൻ പറഞ്ഞാണ് പോലീസ്
എല്ലാവരും
പറഞ്ഞത് ഞങ്ങളും പിടിച്ചിട്ടുണ്ട്.
കോടതിയിലും പോയിട്ടൊരു കാര്യമില്ലാന്ന്. അങ്ങനെ ചേട്ടൻ പറയരുത്,
നിങ്ങൾ പറഞ്ഞത് ഞങ്ങളും വീഡിയോ പിടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ പറഞ്ഞു കോടതി പോയിട്ട് പറഞ്ഞു, കോടതി പോയിട്ട് ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ താൻ.
കാര്യമില്ല. ഒരു പോലീസിനെ മുന്നിൽ വെച്ച്
ഇയാള് വെറുതെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും.
കാര്യമില്ലാന്ന്. പിന്നെ SIയുടെ മുന്നിൽ Maradu SI പറയട്ടെ, ഇല്ലാന്ന് പറയട്ടെ, SIയുടെ മുന്നിൽ വെച്ച് ഇവര് മീഡിയേഷൻ വന്നിട്ട് നിങ്ങൾ ചോദിച്ചോ, ഞാൻ പറയാണ്
എന്തിനാ സാറേ ഇങ്ങനെ നോണ പറയണ? എന്തിനാ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലാ? ഒരു മാന്യമായി ഞങ്ങൾക്കറിയാം സാറേ, ഞങ്ങളും വിദ്യാഭ്യാസമുള്ള ആളുകളാ. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് ഡിഗ്രിക്കാരും എല്ലാം ഇതും.
SIയുടെ മുന്നിൽ വെച്ച് ഇവര് പറയാണ് പോലീസുകാരുടെ അടുത്ത് പോയിട്ടൊരു കാര്യമില്ലാന്ന്.
ഞങ്ങളും മാന്യമായിട്ടുള്ള ഈ സാറേ ഞങ്ങള് പറഞ്ഞേക്ക് ഞങ്ങൾക്കൊരു മാന്യത വേണം.
ചേട്ടാ ഇത് ഡിഗ്രി ഒന്നും ഞങ്ങളുടെ കയ്യില്. ചേട്ടാ പോലീസുകാരുടെ മുന്നിൽ ഇരുന്നിട്ട് നിങ്ങൾ പറഞ്ഞാണ് പോലീസുകാരുടെ അടുത്ത് പോയിട്ട് ഒരു കാര്യമില്ലെന്ന്.
അതാ പറഞ്ഞ ഡിഗ്രി ഒന്നും വേണ്ട, നമുക്കൊരു മാന്യത വേണം നമ്മളെടുക്കുന്ന ഇതില്.
ഡിഗ്രിയുടെ കഥയൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ഡിഗ്രിയുടെ കഥയൊന്നും പറഞ്ഞില്ലല്ലോ, ഡിഗ്രിയുടെ കഥ പറഞ്ഞില്ലല്ലോ.
അതറിയാമോ? അതാ പറഞ്ഞത്, നമുക്കൊരു ഇത് വേണം. അതറിയാമോ? ഞങ്ങൾക്കൊരു ഇവർക്കിടെ ഇതെന്താണ്?
ചേട്ടാ കാണാത്ത കാര്യത്തെ കുറിച്ച് പറയല്ല. ചേട്ടൻ പോലീസ്
ഇവരിപ്പോ എന്താണ് ചാനലാകെ വിളിച്ചു വരുത്തി എന്താണ്, ഇവിടെ തൊഴിലാളികൾ മോശക്കാരാണ്, ഞങ്ങളെ പണിയെടുക്കാൻ വേണ്ടി സമ്മതിക്കില്ലെന്ന് ലോകത്തിന്റെ മുമ്പിലാകെ അവതരിപ്പിക്കണം.
ചുമട്ട് തൊഴിലാളി മോശക്കാരൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പറഞ്ഞ കാര്യം പറ.
അതിനു വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ല ഞങ്ങൾ ചോദിച്ചത്, എവിടെയാണ് ഈ ഇറക്കി വെക്കേണ്ടതെന്നുള്ള ഞങ്ങൾ ചോദിച്ചല്ല.
ഇത്രയും നേരം ഇത് പറഞ്ഞിട്ട് ഈ ചേട്ടന് മനസ്സിലായതാണ്
എന്നിട്ട് അദ്ദേഹം പറയുന്നത് എവിടെ അതാണ്, അതല്ല വിഷയം, അതല്ല വിഷയം.
എവിടെയാണെന്നല്ല പ്രശ്നം, എവിടെയാണെന്നല്ല ഞങ്ങളുടെ പ്രശ്നം, ചേട്ടൻ എങ്ങനെ ഇറക്കുന്നെന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങളുടെ ഗൈഡ് ലൈൻസ് ഉള്ള രീതിയിൽ ചേട്ടൻ ഇറക്കണം.
അതാണല്ലോ സുഹൃത്തെ വിളിക്കണത്, അതാണ് വിളിക്കണത്.